എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogsലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു മോദകത്തിൻ്റേതാണ്. അതായത് നമ്മൾ സുഖിയനൊക്കെ ഉണ്ടാക്കില്ലേ, സുഖിയൻ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ മുന്തിരിക്കൊത്ത്, അതും ചെറുപയർ ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്നതാണ്, അതും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. ഇന്ന് ഞാനൊരു മോദകം ആണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ പുറത്തെ കോട്ടിങ് നല്ല തിക്കായിട്ടിരിക്കും. അപ്പോൾ ചെറുപയർ വേണം, ശർക്കര വേണം, പിന്നെ ഇതിനൊരു ബാറ്റർ ഉണ്ടാക്കാനായിട്ടുള്ള മാവൊക്കെ എടുക്കണം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. പിന്നെ നമ്മൾ ഈ ശബരിമലയിലൊക്കെ പമ്പാ ഗണപതിക്ക് മോദകം നേദിക്കും. ആ ആ കിട്ടുന്ന മോദകം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ മുന്തിരിക്കൊത്ത് ഉണ്ടാക്കില്ലേ, അത് കുറേ നാൾ ഇരിക്കണമെങ്കിൽ അങ്ങനെ വറുത്ത് പൊടിച്ചൊക്കെ ഉണ്ടാക്കിയാലേ പറ്റുള്ളൂ. ചെറുപയറാണെങ്കിൽ പെട്ടെന്ന് ചീത്തയായി പോകും. അപ്പോൾ അവിടെ നമുക്ക് ഈ പ്രസാദം മേടിക്കാനൊക്കെ ആയിട്ട് കിട്ടും. അങ്ങനെ ഞാൻ കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ മോദകം പക്ഷേ കുറച്ച് തിക്കായിട്ടുള്ള ഒരു കോട്ടിങ്. പക്ഷേ എൻ്റെ വീട്ടിലൊന്നും അങ്ങനെ മോദകമൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. സുഖിയൻ ഉണ്ടാക്കാറുണ്ട്, അത് ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ട്രിവാൻഡ്രത്ത് ഈ മോദകം ഭയങ്കര പ്രാധാന്യമാണ്. അതായത് മോദകവും അതുപോലെ തന്നെ മുന്തിരിക്കൊത്തും അവിടെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മൾ മോദകമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അത് എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നല്ല അടിപൊളി ഐറ്റമാണ്. നല്ല സോഫ്റ്റായിട്ട് ഉള്ള, പുറമേ ഒരു തിക്കായിട്ടുള്ളൊരു ഒരു കോട്ടിംഗ് ഉണ്ട് ഇതിന്. ഉള്ളിൽ നമ്മൾ ചെറുപയറും ശർക്കരയും തേങ്ങയും ഒക്കെ വെച്ചിട്ടുള്ള നല്ല ടേസ്റ്റാണ്. അധിക ദിവസമൊന്നും വെച്ചിരുന്ന് കഴിക്കാൻ പറ്റില്ല കേട്ടോ. പെട്ടെന്ന് ഒരു ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു പിറ്റേ ദിവസം അത്രേ പറ്റുള്ളൂ. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചാൽ വേണമെങ്കിൽ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇരിക്കുമായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ വീഡിയോയിലേക്ക് പോകാൻ വരും.
ഒരു കപ്പ് ചെറുപയർ കഴുകിയെടുത്തിട്ടുണ്ട്. മൂന്നാല് വട്ടം കഴുകിയിട്ടുണ്ട്. വെള്ളം മുഴുവൻ ഊറ്റിക്കളഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇനിയും ഇത് കുക്കറിലിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. ചെറുപയർ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനിയും വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചെറുപയർ വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒരുപാടായി പോകണ്ട.
ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്.
ഇവിടെ ഒരു കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഉരുക്കി അരിച്ചെടുക്കണം. ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്ത് വെച്ച് ഉരുക്കി അരിച്ചെടുക്കണം. വല്ല കല്ലോ പൊടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കളയാൻ വേണ്ടിയിട്ടാണ്. ഇനി കുക്കറൊന്ന് തുറന്ന് നോക്കാം.
വെന്തിട്ടുണ്ട്. പിന്നെ വെള്ളവും ഓൾമോസ്റ്റ് വറ്റിയിട്ടുണ്ട്. കണ്ടോ? സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചു. നമ്മുടെ ശർക്കരപ്പാനി ഇവിടെ ഉരുകി റെഡിയായി വന്നിട്ടുണ്ട്. ഇതിനി ഈ പയറിലേക്ക് അരിച്ചൊഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ ശർക്കരപ്പാനിയിലുള്ള വെള്ളവും കൂടെ വറ്റിക്കണം, എന്നാലല്ലേ നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കണം. മധുരം ഒന്ന് ബാലൻസ്ഡ് ആക്കാനായിട്ട് ഒരു നുള്ളുപ്പ് കൊടു ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ശർക്കരപ്പാനി നല്ലപോലെ അതിനകത്തുള്ള വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങ ചിരകിയത്. ഇത് അരക്കപ്പ്, വേണമെങ്കിൽ ഇതിൽ കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അരക്കപ്പേ ചേർക്കുന്നുള്ളൂ, അത്രയും മതിയാവും. ഇനി ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ ചുക്കും ജീരകവും പൊടിച്ചതാണ് ചേർക്കുന്നത്. അര ടീസ്പൂണുണ്ട് രണ്ടും കൂടി. ഇനി ഏലക്കായുടെ പൊടി ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അത് വേണമെങ്കിൽ ചേർക്കാം. ഏലക്കാ പൊടി ചേർത്താലും മതി. നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. നമുക്കിത് ഉരുട്ടണം. മോദകം ഉണ്ടാക്കാനാണ് പോകുന്നത്. അപ്പോൾ അത് ഉരുട്ടിയെടുക്കണമെങ്കിൽ ഇത് ഒന്ന് ചൂടാറി വരണം. നല്ല കട്ട പോലെയൊക്കെ ആയിട്ടുണ്ട്. വെള്ളം മുഴുവൻ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പരന്ന പാത്രത്തിലേക്ക് എടുത്തു വയ്ക്കാം. അപ്പോൾ കുറച്ചൊന്ന് പെട്ടെന്ന് ചൂടാറി കിട്ടും. പയർ വേവിച്ചത് ശർക്കരയൊക്കെ ഇട്ട് വരട്ടിയത് ദേ ഇവിടെ ഒരു വലിയ പ്ലേറ്റിലേക്ക് നിരത്തി വെച്ചിട്ടുണ്ട്. കുറച്ചൊന്ന് ചൂടാറിയിട്ട് വേണം നമുക്ക് ഉരുട്ടിയെടുക്കാൻ. ഇവിടെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇതിനൊരു ജസ്റ്റ് ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്.
ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളം കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. വളരെ കുറേശ്ശെ തന്നെ ഒഴിക്കണം. ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ ഈ ബാറ്റർ ലൂസായി പോകും. അത്രയും പാടില്ല, കുറച്ചൊന്ന് കുറുകിയിരിക്കണം. വെള്ളം അല്പാൽപമേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. കട്ടയില്ലാതെ കലക്കിയെടുക്കണം. ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇതേ നോക്ക്, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ, ഒരുപാട് ലൂസായി പോകണ്ട. ഇനി നമ്മുടെ പയർ അത് ഉരുട്ടാൻ പാകത്തിനായിട്ടുണ്ട്. കണ്ടോ, ചൂടൊക്കെ ഒന്ന് കുറഞ്ഞു. എന്നാൽ ചെറിയൊരു ചൂടുണ്ട് താനും. കണ്ടോ, ഈ ഒരു വലിപ്പത്തിൽ എടുത്താൽ മതി. കണ്ടില്ലേ, നമ്മൾ ഇതെല്ലാം പയറെല്ലാം ഉരുട്ടി, പയർ വേവിച്ച് വെച്ചിരുന്നതെല്ലാം ഉരുട്ടി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ആ ബാറ്ററിൽ കോട്ട് ചെയ്ത് ഇത് എണ്ണയിലിട്ട് വറുത്തെടുക്കണം. ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ചീനച്ചട്ടിയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുക്കിങ്ങിന് നമുക്ക് ആവശ്യമുള്ള, അതായത് ഞാൻ വെളിച്ചെണ്ണയാണ് ഇപ്പോൾ എടുക്കുന്നത്. ഒരുപാടൊന്നും ഒഴിക്കേണ്ട, കുറച്ച് ക്വാണ്ടിറ്റി ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി എണ്ണ ചൂടായി വരട്ടെ. നമ്മുടെ ബാറ്ററും ബോൾസും, അതായത് ചെറുപയർ ബോൾസും ഇവിടെ റെഡിയാണ്. ഈ ബോൾസ് എടുത്ത് എണ്ണ ചൂടായി കഴിയുമ്പോൾ ഈ ബാറ്ററിൽ കോട്ട് ചെയ്ത് നമുക്ക് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ എണ്ണ ഇവിടെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഈ ബോൾസ് എടുത്തിട്ട് ദേ ഇതേപോലെ ഒന്ന് ഇതിൽ കോട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരു രണ്ടോ മൂന്നോ ഇട്ട് കൊടുത്താൽ മതിയാവും.
ഇതിന് ഒരുപാട് സമയമൊന്നും വേണ്ട, കാരണം ഉള്ളിലത്തെ ഫില്ലിങ് നല്ലതുപോലെ മൂത്തതാണ്. കണ്ടോ, ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. വളരെ പെട്ടെന്ന് തന്നെ റെഡിയാവും. നമുക്ക് ഇത്രയും മതിയാവും. അപ്പം നമുക്ക് ഒരുപാട് മൂത്ത് പോകണ്ട. അപ്പം നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അടുത്ത ബാച്ച് ഇട്ട് കൊടുത്തു. ഇതുപോലെ തന്നെ നമ്മൾക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റാണ്.
ഞാനുണ്ടാക്കിയ മോദകം കണ്ടല്ലോ. ഈ മോദകം തന്നെ ആവിയിൽ വേവിച്ചെടുക്കുന്നതുമുണ്ട്. പക്ഷെ ഞാനിത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്താണ് എടുക്കുന്നത്. ആ രണ്ട് ടൈപ്പ് ഉണ്ടാക്കാം എന്നാണ് മിക്ക ആൾക്കാരും പറയുന്നത്. ഞാൻ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. മറ്റേത് കൊഴുക്കട്ട പോലെയൊക്കെ ഉള്ള ഒരു ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തന്നേക്കൂ. അടുത്തൊരു വീഡിയോയിൽ നമുക്കുടനെ തന്നെ കാണാം. Thank you. Bye.